Hi dears, welcome back Shaanas world. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞങ്ങൾക്ക് പെരുന്നാളിന് 3 പേർക്ക് എടുത്തിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് അല്ലേ.
ഡ്രസ്
അപ്പോൾ ആദ്യം ആരുടെ കാണിക്കേണ്ടത്?
മിന്നൂസിന്റെ.
അപ്പോൾ മിന്നൂസിന് നമ്മൾ ഫസ്റ്റ് ടൈം എടുത്തത് ഇങ്ങനെ ഒരു ചെറിയൊരു ജീൻസിൻ്റെ, എന്താ അതിന് പറയുക, ഷോർട്സും അതിലോട്ട് ഇതാ ഇതുപോലെ ഒരു, ഇതെന്ത് കളറാ, violet colour, purple എന്നൊക്കെ പറയും അല്ലേ, ആ ഒരു കളറ് ടീഷർട്ടുമാണ് കേട്ടോ.
ജീൻസിന്റെ ഒരു പാൻറ്, violet
ഇതാണ് നമ്മളെ പെരുന്നാളിൻ്റെ അന്ന് ഇടാനായിട്ട് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിന് ശേഷം ഇതുപോലത്തെ ഒരു കോട്ടൻ്റെ ഒരു ഫ്രോക്ക് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിന് വലിയ റേറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളി മഴവില്ലിൻ്റെ ഒക്കെ ഒരു കളറ് പോലത്തെ ഒരു ഫ്രോക്ക്. നമുക്ക് പെരുന്നാളിന് നല്ല ഇപ്പോൾ ചൂടൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് ഇടാനായിട്ട് ഇതുപോലൊരു ഫ്രോക്ക് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ വാങ്ങിയിട്ടുള്ളത് ഇതുപോലത്തെ ഒരു ക്രോപ്പ് ടോപ്പ് പോലത്തെ ഒരു ടോപ്പാണ് കേട്ടോ. ഇതിനൊന്നും വലിയ പ്രൈസ് ഇല്ല, ഒന്നും രണ്ടും മൂന്നും ഡ്രസ്സാണെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഇതിനൊക്കെ ചെറിയ ചെറിയ പ്രൈസ് കാര്യങ്ങളുള്ളൂ കേട്ടോ. അപ്പം ഇതേപോലത്തെ ഒരു ക്രോപ്പ് ടോപ്പും അതേപോലെ നമ്മൾ ഫസ്റ്റിൽ ആ ഒരു ഷോർട്സിൻ്റെ കൂടെ കാണിച്ച അതേപോലത്തെ ഒരു ടീഷർട്ട്, ഇത് രണ്ടുമാണ് കേട്ടോ ടീഷർട്ടിൻ്റെ ആ ഒരു സെക്ഷനിൽ. പിന്നെ സാധാ ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാനായിട്ട് ഇതാ ഇതുപോലൊരു ചെറിയൊരു പെറ്റിക്കോട്ട്, നല്ലൊരു സുഖമുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പം ഇങ്ങനത്തെ ഒരു അതാ രണ്ട് പെറ്റിക്കോട്ട് ഇതുപോലെ ചെറുത് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് കോട്ടണും ഇതൊരു വേറൊരു സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ കണ്ടില്ലൊരു ബട്ടർഫ്ലൈൻ്റെ ഒക്കെ ഒരു യെല്ലോ കളറിൽ വരുന്ന ഒരു പെറ്റിക്കോട്ട്. അപ്പം ഇതാണ് നമ്മുടെ മിന്നൂസിൻ്റെ പെരുന്നാൾ ഡ്രസ്സ്. അപ്പോൾ വേഗം ഷാനയൊക്കെ മടക്കി വെക്കുന്നതുകൊണ്ട് എൻ്റെ പകുതി ഭാരം ഒഴിഞ്ഞ് കിട്ടി. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം ആ കവറിലോട്ട് തന്നെ സെറ്റാക്കിയിട്ട് നമുക്ക് അടുത്തത് ആരുടെ കാണേണ്ടത്?
എന്റെ
ഷാനാൻ്റെ ഡ്രസ്സ് കാണാം. ഷാനയ്ക്ക് പെരുന്നാളിന് ഇടാനായിട്ട് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് ഇതുപോലൊരു ജീൻസിൻ്റെ
മിഡി.
സ്കേർട്ട് മിഡി ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ സെറ്റായിട്ട് വരുന്നതാണ് കേട്ടോ ഈ ഒരു ടോപ്പ്. ഇത് നമ്മൾ സെപ്പറേറ്റ് എടുത്തതല്ല, അതിൻ്റെ തന്നെ കണ്ട ആ ഒരു മെറ്റീരിയലാണ് ഇവിടെ സ്ലീവിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നല്ലൊരു സുഖമുള്ളൊരു പഞ്ഞി പോലത്തെ മെറ്റീരിയലാണ് കേട്ടോ. അപ്പം ഇതാണ് ഷാനയ്ക്ക് പെരുന്നാളിൻ്റെ അന്നേക്ക് ഇടാനായിട്ട് വാങ്ങിച്ചിട്ടുള്ള ഡ്രസ്സ് കേട്ടോ. പിന്നെ ഷാനയ്ക്ക് ഇപ്പോൾ ഡ്രസ്സുകൾ കാര്യങ്ങൾ കുറവായതുകൊണ്ട് തന്നെ ഞാൻ ഒരു കൂട്ടുകൂടെ എടുത്തിട്ടുണ്ട്. അപ്പം അതൊന്ന് കാണിച്ചു തരാം. അപ്പം ഇതിനെ ഈ പാൻറ്റിന് എന്താ ബഗ്ഗി പാൻറ്റോ എന്താ പറയുക?
ബഗ്ഗി.
ആ, അപ്പം അങ്ങനത്തെ ഒരു ഇതാ ഇത്തിരി ലൂസുള്ള ടൈപ്പ് പാൻറ് തന്നെയാണ് കേട്ടോ. അപ്പം ഇത്തിരി ആ സ്കിൻ ടൈപ്പ് ലെഗിൻസ് ജീൻസ് മോഡലൊന്നും എടുത്തു കഴിഞ്ഞാൽ എന്ത് ഷാന ഇടാറില്ല കേട്ടോ. അപ്പം ഇതുപോലെ നല്ല ലൂസായിട്ടുള്ളതാണെങ്കിൽ
എന്നെക്കാൾ വലിയ ജീൻസ് പാന്റാണിത്.
അപ്പോൾ എന്തായാലും ഷാന ഇടുന്നുള്ളൊരു ഉറപ്പിൽ അതാണ് എടുത്തേക്കണത്. അപ്പം അതിലോട്ടുള്ള ടോപ്പ് നമ്മളിതിനെന്താ പറയുക, 5 സ്ലീവോ?
5 സ്ലീവ്.
ആ, 5 സ്ലീവാണ് കേട്ടോ അതിലേക്ക് എടുത്തിട്ടുള്ളത് കേട്ടോ. വലിയ ലെങ്ത് ഒന്നും ഇല്ലാതെ ഒരു ക്രോപ്പായിട്ട് കിടക്കുന്ന ഒരു മോഡല്, കളറ് കാര്യങ്ങളൊക്കെ ദാ ഈ ഒരു കളറാണ് കേട്ടോ. അപ്പം ഇതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഷാനയ്ക്ക് സക്കാത്ത് കിട്ടിയ പൈസയും കൊണ്ട് ഷാന ഒരെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് എടുക്കാനുള്ള റീസണും കൂടെ ഇപ്പൊ പറയാം എന്താണെന്നുള്ളത്.
ആണോ? യെസ്.
അപ്പം ഇതാണ് ഒരു ഫ്രോക്കാണ് കേട്ടോ. ഇതിൻ്റെ നമ്മളാ ഒരു യോക്ക് പോർഷനൊക്കെ ഇലാസ്റ്റിക് വെച്ചിട്ട് ഇതാ അവിടെ ഒരു ബെൽ സ്ലീവ് പോലെ ഇവിടെ താഴെയും ഇലാസ്റ്റിക് വെച്ചിട്ടുള്ള കുറച്ചൊരു മുട്ടിന് താഴെ കിടക്കുന്ന ഈ ഒരു ഫ്രോക്കാണ് കേട്ടോ. അപ്പം ഇത് എടുക്കാനുള്ള മെയിൻ കാരണം
എനിക്ക് നല്ല ഇഷ്ടായിക്കണു, നല്ല ഇഷ്ടാണ്.
ഇതിൻ്റെ കൂടെ സൈഡ് ബാഗായിട്ട് ഇതാ ഇതേ മെറ്റീരിയൽ കൊണ്ട്, അതുകൊണ്ടാണ് അത് കണ്ടിട്ടാണ് കൂടുതൽ ഇടാനായിട്ട് നോക്കിയിരിക്കണത് കേട്ടോ.
അതുകൊണ്ടൊന്നല്ല,
കണ്ടില്ല, അതിൻ്റെ തന്നെ മെറ്റീരിയലായിട്ട് സൈഡിൽ കൂടെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ബാഗ് കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഷാനിക്ക് ഇപ്പോൾ പുറത്തേക്കൊക്കെ പോകാനായ ഒരു 2-3 ഡ്രസ്സുള്ളൂ. പിന്നെ ഉള്ളത് വലിയ നമ്മുടെ പൊങ്ങി നിൽക്കുന്ന ആ ഉടുപ്പൊക്കെ അല്ലേ, അപ്പോൾ അതൊന്നും ഇപ്പം ചൂടുകാലത്ത് എന്തായാലും ഇടാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഡ്രസ്സ് കിടക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ സമ്മതിച്ചു കൊടുത്തതാണ്. പിന്നെ ഷാനയ്ക്ക് ഡെയിലി വെയർ ആയിട്ട് ഒന്ന് പെരുന്നാൾ നമ്മൾ കുളിച്ചൊക്കെ മാറ്റുമല്ലോ, അപ്പോൾ അതിനായിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടത്. സാധാ വീട്ടിൽ ഇടാൻ പാകത്തിനുള്ള ഡ്രസ്സും അതിൻ്റെ ഒരു പാൻറ്റും കേട്ടോ.
കളർഫുള്ളാണ്.
പിന്നെയാണല്ലോ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോഴല്ലേ, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞൊക്കെ കഴിഞ്ഞ് വരുമ്പോഴല്ലേ നമ്മൾ നല്ല ഡ്രസ്സ് ഇടുക. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ. ഇനി ആരുടെ?
മച്ചിയുടെ.
ഇനി ഫൈനലി എൻ്റെ ഡ്രസ്സാണ് നിങ്ങൾ കാണാൻ പോകുന്നത് കേട്ടോ.
വലിയ ഡ്രസ്സാണ്.
അപ്പം ഞാൻ പെരുന്നാളിനായിട്ട് വാങ്ങിച്ചിട്ടുള്ളത് ഇതൊക്കെ എന്താ പറയുക, നമ്മളെ ഈദിൻ്റെ മോഡൽ ഡ്രസ്സൊന്നുമല്ല, അതൊക്കെ ഒരു ഓഫർ പ്രൈസിൽ അങ്ങനെ എടുത്തിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ അതാ
കാല് വരെയുള്ള ഡ്രസ്സാണത്.
വലിയ നമ്മുടെ താഴെ അതേ പറയുക കാലിൻ്റെ അറ്റം വരെ കിടക്കുന്ന ഒരു നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് എന്നൊക്കെ പറയാം, അങ്ങനത്തെ ഒരു കുർത്തിയാണ് കേട്ടോ. ഇങ്ങനെ കൈയിൻ്റെ ഭാഗത്ത് ഇതാ ഇവിടെ ഇങ്ങനെ ഇലാസ്റ്റിക് വെച്ചിട്ട് പിന്നെ നെക്കിൽ ഇതുപോലെ ഒന്ന് കെട്ടി വെക്കാം.
ലാസ്റ്റ്
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ അരയിൽ ഇതുപോലെ ഒന്ന് കെട്ടി വെക്കുന്നതുണ്ട്. ബാക്കിയൊക്കെ ഇതാ ഇത്രയും ലെങ്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരു ഇഞ്ച് കട്ട് ചെയ്തിട്ട് തയ്ക്കാനുണ്ട്.
നീളുണ്ട്.
അപ്പോൾ എന്തായാലും അതൊന്ന് ചെയ്യണം, കാരണം ഒന്നുകൂടെ താഴേക്ക് മണ്ണിൽ അഴഞ്ഞ് കിടക്കണ പോലെയാണ് കേട്ടോ ഇട്ട് കഴിയുമ്പം. അപ്പം അതൊന്ന് ശരിയാക്കാനുണ്ട്. പിന്നെ ഇതാ രണ്ടാമത് ഇതുപോലെ ഒരു മുട്ടിൻ്റെ തൊട്ട് തൊട്ടില പറഞ്ഞിട്ടുള്ള ലെങ്ത്തിൽ നിൽക്കുന്ന ഇതുപോലൊരു ചെറിയൊരു ടോപ്പാണ് കേട്ടോ. അത് ഫുള്ളും ഓപ്പൺ അല്ല, ഇവിടെ മാത്രം ഒന്നിങ്ങനെ ഓപ്പണായിട്ട് കോളർ ടൈപ്പാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ സ്ലീവാണ് ഹൈലൈറ്റ്സ്. ഇതുപോലെ ഒരു വലിയൊരു ബലൂൺ സ്ലീവൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഇതാണ് എൻ്റെ രണ്ടാമത്തെ ടോപ്പ്. അപ്പം ഈ രണ്ട് ടോപ്പിനും കൂടിയിട്ട്
എത്ര വരുന്നു?
നമ്മൾ ലാഭിച്ചിട്ടുണ്ട് കേട്ടോ, ഒറ്റ പാൻ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെന്താ പറയുക, ആ പാൻറ് തന്നെയല്ലേ, ബഗ്ഗി പാൻറ്. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു ലൂസ് ടൈപ്പ് പാൻറ്റാണ് കേട്ടോ.
വലിയതാ.
അപ്പം മറ്റ് നമ്മൾ ഫസ്റ്റ് കാണിച്ച ആ ഒരു കുർത്തിക്ക് നമുക്കതിൻ്റെ ആവശ്യമില്ല, അങ്ങനത്തെ പാൻറ് ഇടേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും ലെഗിൻസ് കാര്യങ്ങളോ അതിന് താഴെ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ രണ്ടാമത് കാണിച്ചതിക്ക് വേണമെങ്കിൽ ഇത് മാച്ചാക്കാം. അപ്പം അത് രണ്ടിലോട്ടുള്ളൊരു ഷോള് കാര്യങ്ങളാണ് കേട്ടോ ഇത് വരുന്നത്. ഇത് സത്യം പറഞ്ഞാൽ രണ്ട് ഷോള് 150 രൂപ വെച്ചിട്ടാണ് കേട്ടോ. അപ്പം രണ്ട് ടോപ്പിക്കും കൂടെ കളറ് നോക്കിയിട്ട് എടുത്തിട്ടുണ്ട്.
ഒരെണ്ണം ഞാൻ
ഇതേപോലെ ഇതിൻ്റെ കൂടെ ഷാനിയും ഒരു ഷോൾ എടുത്തിട്ടുണ്ട്. അത് ഇടലും കഴിഞ്ഞ് അലക്കിയിടലും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് അതിക്കുള്ള ഷോള്. നമ്മൾ അന്നത്തെ ദിവസം കുളിച്ചിട്ടൊക്കെ മാറ്റാനായിട്ട് ഇതാ ഇതുപോലെ ഒരു ഫ്രോക്ക് കുർത്തി എന്നൊക്കെ പറയും.
ഫസ്റ്റ് ഇവിടെ
താഴെ ഇങ്ങനെ ഇതാ ഞെറിവുകളൊക്കെ ആയിട്ട് ഞാൻ സാധാരണ ഇടാറുള്ള ആ ഒരു ടോപ്പ് തന്നെയാണ്. നമ്മുടെ മാക്സിൻ്റെ ഒക്കെ ആ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. മുക്കാൽ സ്ലീവ് വരുന്ന ഇതുപോലെ ഒരു ടോപ്പ്. അപ്പം നമുക്കിതിലേക്ക്
വള്ളിയൊക്കെ ഉണ്ട്, വള്ളിയൊക്കെ ഉണ്ട്.
ലെഗിൻസോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് വെയർ ചെയ്യാം. പിന്നെ അതേപോലെ ഇപ്പം മോഡലൊക്കെ അല്ലേ, എന്താ പറയുക, നൈറ്റിൻ്റെ താഴെ പ്ലീറ്റ് വെച്ചിട്ടുള്ള നൈറ്റിയൊക്കെ ഇപ്പം ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അത് കണ്ടപ്പം ഇല്ലാത്തൊരു കളർ നോക്കിയിട്ട് അത് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. സിബൊന്നുമില്ല, അതുപോലൊരു വി ഷേപ്പ് കണ്ടോ, നെക്കൊക്കെ ആയിട്ട് ഇതേപോലെ നമ്മുടെ മാക്സിൻ്റെ അത്ര കണ്ട് ലെങ്ത്തിൽ കിടക്കും. പിന്നെ താഴെ ഇതുപോലെ ഇങ്ങനെ പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഒരു വീട്ടിലിടാനുള്ള ഒരു ഡ്രസ്സ് പോലെ അതും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ഡ്രസ്സ്. ഇനി ഒരു ചെറിയ ഫാൻസി എന്ന് പറയാ, ചെരുപ്പ്, ആക്സസറീസ് പറയാനില്ല, ഒരുപാടൊന്നും ഇല്ല കേട്ടോ.
ആക്സസറീസ്
അപ്പം നമുക്ക് അതുകൂടെ കാണിക്കാം. അപ്പം ആദ്യം മിന്നൂസിൻ്റെ ഡ്രസ്സല്ലേ കാണിച്ചത്, അപ്പം അതുകൊണ്ട് നമുക്ക് മിന്നൂസിൻ്റെ ചെരുപ്പ് കാണിക്കാം.
ചെരുപ്പ്,
മിന്നൂസിൻ്റെ ചെരുപ്പ്
ആ
ഇതാണ് കേട്ടോ. അപ്പൊ ഇത് അവളുടെ ബർത്ത്ഡേക്ക് എടുത്തതാണ്. ഇത്തിരി വലുതായ കാരണം നമ്മളിത് ഇട്ടിട്ടില്ല.
പക്ഷെ ഇട്ടിട്ടില്ല.
അപ്പൊ നമുക്ക് എന്തായാലും പെരുന്നാളിന് പുതിയ ചെരുപ്പുമായി നല്ല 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 കളറാണ് കേട്ടോ.
നല്ല സോഫ്റ്റ് ഒക്കെ.
ഇതിൻ്റെ ഉള്ളിലൊക്കെ നല്ല എന്താ പറയുക പഞ്ഞി പോലെ സ്പോഞ്ച് ടൈപ്പാണ് കേട്ടോ. അപ്പൊ ഇത് ഇപ്പം ഏകദേശം സൈസായിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് പെരുന്നാളിന് പുതിയ ചെരുപ്പും ഇതാക്കാന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ ഷാനാന്റെ ചെരുപ്പ്. അപ്പം ഇതാണ് കേട്ടോ. ഇതിലിപ്പം ആ മുകളിലെ ആ ഒരു സ്ട്രാപ്പിൽ ചെറിയൊരു സ്റ്റോണും കാര്യങ്ങളും വെച്ചിട്ട് വൈറ്റ് കളറാണ്. പിന്നെ ഇത് നമുക്ക് വെള്ളം നനക്കാൻ പറ്റും കേട്ടോ. ഇത് ലെതർ ടൈപ്പ് അല്ല, നമുക്ക് നനച്ചിട്ട് റഫ് യൂസ് ഒക്കെ ചെയ്യാം. ഇനിയിപ്പം സ്കൂളും കാര്യങ്ങളൊക്കെ തുറക്കല്ലേ, പെരുന്നാളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് എടുത്തു വെച്ചിട്ട് സ്കൂൾക്കൊക്കെ യൂസ് ആക്കാന്ന് വെച്ചിട്ടാണ് കേട്ടോ ചെരുപ്പ് എടുത്തിട്ടുള്ളത്.
സ്കൂൾ തുറക്കണം. ഞാൻ ഇൻട്രസ്റ്റ് ആണ്.
പിന്നെ അതേപോലെ ദാ എൻ്റെ ചെരുപ്പ്. അപ്പം ഇത് ഞാൻ പെരുന്നാളിന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചൊന്നല്ല കേട്ടോ. അപ്പം നമ്മൾ പുറത്തെന്തിനേലൊക്കെ പോകുമ്പോൾ ഇടുന്ന ചെരുപ്പ്. ഇതെന്താ അവിടെ സ്ക്രാച്ച് ആയിരുന്നല്ലേ? പുറത്ത് പോകുമ്പോൾ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഇതും അതേപോലെ നനക്കുന്ന ടൈപ്പ് തന്നെയാണ്. ഇതുപോലത്തെ ചെരുപ്പാണ് എൻ്റെത്.
ഇനി നമുക്ക്
ഇനി ഫാൻസി എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും നമ്മൾ എന്തെങ്കിലുമൊക്കെ വാങ്ങണമല്ലോ, പെൺകുട്ടികളല്ലേ അല്ലേ. അപ്പം അതിന് വാങ്ങിച്ചിട്ടുള്ള മെയിനായിട്ട് ഇതാ മെഹന്തി തന്നെയാണ് കേട്ടോ. പിന്നെ ഷാനയ്ക്ക് ഒരു കയ്യിലിപ്പോൾ കൈച്ചെയിനുണ്ട്. അപ്പോൾ നമുക്കൊരു കയ്യിൽ വെറുതെ ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടം തോന്നിയിട്ട് വാങ്ങിച്ചാണ് കേട്ടോ. അതുപോലെ ഒരു ബാങ്കിൾ അതിന് അറ്റാച്ച്ഡ് ആയിട്ട് ഇതുപോലെ ഒരു ഫിംഗർ റിങ്ങും വരുന്നുണ്ട് കേട്ടോ.
ഇതിൻ്റെ കൂടെ തന്നെ മോതിരം ഇട്ട് കളിച്ചിരുന്നു.
അപ്പം ഇത് ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം സ്റ്റെൻസിൽ മൈലാഞ്ചി ഇടേണ്ടത്.
മൈലാഞ്ചി സ്റ്റിക്ക്
ഇതിപ്പോൾ നമ്മൾ സാധാ നോർമൽ ഡയറക്റ്റ് മൈലാഞ്ചി ഇട്ട് കൊടുക്കും. എന്തെങ്കിലും സപ്പോസ് തിരക്ക് കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്കിതുകൊണ്ട് പെട്ടെന്ന് മൈലാഞ്ചി ഇട്ട് കൊടുക്കാമല്ലോ. അപ്പം അതേപോലെ ഇത് ഷാനയ്ക്ക് കാലിലിടാനാ പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ ഇത് നമുക്ക് മിന്നൂസിന് വേണമെങ്കിൽ കാലിൻ്റെ സൈഡിലൊക്കെ ഇട്ട് കൊടുക്കാം.
അവിടെ കാലം അത്ര ഉണ്ടോ?
പിന്നെ ഇതുപോലെ ദാ ചെറിയൊരു സ്ക്വയർ ടൈപ്പ് കുഞ്ഞു കുഞ്ഞു ഒരു സ്റ്റിക്കറും കൂടെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇതാ നമ്മൾ ഹെയർ ആക്സസറീസ് പറയാനിതാ ഇതുപോലെ ചെറിയ ക്രാബ് കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു പാക്കും, പിന്നെ അതുപോലെ ഇതാ നമ്മുടെ മെയിൻ ടിക് ടാക് ഇതുപോലൊരു 3 കളർ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഡ്രസ്സൊക്കെ കാണുമ്പോൾ ഒരുപാട് കൂടുതലാണ് തോന്നുമെങ്കിലും നമ്മൾ ഇടയിലൊന്നും ഡ്രസ്സ് എടുക്കൂല. ആകെ ഒരു പെരുന്നാൾ സീസണൊക്കെ വരുമ്പോഴാണ് എന്താ പറയുക മെയിൻ ഡ്രസ്സുകൾ എടുക്കാറ്. ഇടയിൽ എടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലിടാനുള്ള ഡെയിലി വെയർ കാര്യങ്ങൾ അങ്ങനെ എടുക്കുക എന്നല്ലാതെ വേറെ കല്യാണം കാര്യങ്ങൾ അങ്ങനെയൊന്നും ഇടയിൽ ഡ്രസ്സ് എടുക്കാറില്ല കേട്ടോ. അപ്പം ഇതാണ് ഞങ്ങളുടെ പെരുന്നാൾ ഡ്രസ്സ്. ഇൻഷാ അള്ളാ ഇനി പെരുന്നാളിനൊക്കെ ഇതൊക്കെ ഇട്ട് വെയർ ചെയ്തിട്ട് വീഡിയോ എടുക്കാനൊക്കെ സമയമുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ ഞങ്ങൾ എടുക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.